Okay, hi, hello, welcome to Master Key Academy. Master Key അക്കാഡമിയുടെ daily current affairs ക്ലാസ്സിലേക്ക് എല്ലാ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. രാജ്യത്ത് നടക്കുന്ന സൈബർ തട്ടിപ്പുകൾക്കെതിരെ ഡൽഹി പോലീസ് ആവിഷ്കരിച്ച സൈബർ ഓപ്പറേഷന്റെ പേരെന്ത്? എന്താണ്? Operation cyber hoc. ഏതാണ്? Operation cyber hawk 3.0. Operation cyber hawk 3.0 എന്നാണ് രാജ്യത്ത് നടക്കുന്ന സൈബർ തട്ടിപ്പുകൾക്കെതിരെ ഡൽഹി പോലീസ് ആവിഷ്കരിച്ച സൈബർ ഓപ്പറേഷൻ. ഓക്കെ ആണല്ലോ, എഴുതിയെടുക്കണേ. അടുത്ത ചോദ്യം, ഊബർ, റാപ്പിഡോ, ഒല പോലുള്ള സ്വകാര്യ ഓൺലൈൻ ടാക്സി സർവീസിന് ബദലായി കേന്ദ്ര സർക്കാർ സഹകരണ മന്ത്രാലയത്തിന് കീഴിൽ പുറത്തിറക്കിയ ഓൺലൈൻ ടാക്സി സേവനം ഏത്? ഏതാണ്? ഭാരത് ടാക്സിയാണ്. ഏതാണ്? ഭാരത് ടാക്സിയാണ്. ഓക്കെ അല്ലേ? ഒന്നുകൂടെ പറയാം, ഊബർ, റാപ്പിഡോ, ഒല പോലുള്ള സ്വകാര്യ ഓൺലൈൻ ടാക്സി സർവീസിന് ബദലായി കേന്ദ്ര സർക്കാർ സഹകരണ മന്ത്രാലയത്തിന് കീഴിൽ പുറത്തിറക്കിയ ഓൺലൈൻ ടാക്സി സംവിധാനം ഏത്? ഏതാണ്? ഭാരത് ടാക്സിയാണ്. ഏതാണ്? ഭാരത് ടാക്സിയാണ്. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ മൃഗസംരക്ഷണ മേഖലയിലുള്ള വനിതാ കർഷകരുടെ ഉപജീവനവും മൃഗാരോഗ്യവും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആവിഷ്കരിച്ച ക്യാമ്പയിൻ ഏത്? ഏതാണ്? ജീവനം ക്യാമ്പയിൻ ആണ്. ഏതാണ്? ജീവനം ക്യാമ്പയിൻ. അപ്പൊ നോക്കി, സംസ്ഥാനത്തെ മൃഗസംരക്ഷണ മേഖലയിലുള്ള വനിതാ കർഷകരുടെ ഉപജീവനവും മൃഗാരോഗ്യവും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആവിഷ്കരിച്ച ക്യാമ്പയിൻ ഏതാണ്? ജീവനം. ഏത് ക്യാമ്പയിനാണ്? ജീവനം. ഓക്കെ ആണല്ലോ. അടുത്തത്, Medical Science and Technology Sree Chitra Tirunal Institute അടുത്തിടെ വികസിപ്പിച്ച രണ്ടാം തലമുറ ഹൃദയവാൽവ് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന ലോഹ സങ്കരം ഏത്? ഏതാണ്? ടൈറ്റാനിയം അലൂമിനിയം വനേഡിയം അലോയ്. ഏതാണ്? ടൈറ്റാനിയം അലൂമിനിയം വനേഡിയം അലോയ് ആണ്. ഓക്കെ അല്ലേ? അടുത്ത, ഒന്നാം തലമുറ വാൽവ് നിർമ്മിച്ച ലോഹസങ്കരം ഏതായിരുന്നു? അത് കൊബോൾട്ട് ക്രോമിയം നിക്കൽ അലോയ് ആയിരുന്നു. ഏതാണ്? Cobalt chromium nickel alloy. Okay ആണല്ലോ. ആദ്യ വാൽവ് വികസിപ്പിച്ച എന്നായിരുന്നു? 1982-ലായിരുന്നു. ആദ്യ വാൾവ് വികസിപ്പിച്ചതെന്ന 1982-ലായിരുന്നു.
അടുത്ത ചോദ്യം, കേരളത്തെ ഊർജ സ്വയം പര്യാപ്തതയിലേക്കും സുസ്ഥിരമായ ഹരിത ഭാവിയിലേക്കും നയിക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര ഊർജ മേളയ്ക്ക് വേദി ഏത്? ഏതാണ്? കൊച്ചിയാണ്. ഏതാണ്? കൊച്ചിയാണ് അന്താരാഷ്ട്ര ഊർജ മേളയ്ക്ക് വേദിയാവുന്നത്. അടുത്ത ചോദ്യം, കുട്ടികളുടെ ആരോഗ്യ വിവരങ്ങളും വിവിധ ചികിത്സാ പദ്ധതികളും അറിയാൻ ആരംഭിച്ച ടോൾ ഫ്രീ നമ്പർ ഏത്? ഏതാണ്? 104 ടോൾ ഫ്രീ നമ്പർ. ഏതാണ്? 104 104. ഓക്കെ അല്ലേ? കുട്ടികളുടെ സൗജന്യ ഹൃദ്രോഗ ചികിത്സാ പദ്ധതി, കുട്ടികളുടെ സൗജന്യ ഹൃദ്രോഗ ചികിത്സാ പദ്ധതിയെ അറിയപ്പെടുന്ന പേരെന്താണ്? ഹൃദ്യം പദ്ധതി. ഏതാണ്? ഹൃദ്യം പദ്ധതിയാണ്. ഹൃദ്യം പദ്ധതി. ഓക്കെ അല്ലേ? അപൂർവ രോഗ ചികിത്സാ പദ്ധതി ഏതാണ്? കെയർ ആണ്. അപൂർവ രോഗ ചികിത്സാ പദ്ധതി ഏതാണ്? കെയർ. അപ്പം ഏതാണ് ടോൾ ഫ്രീ നമ്പർ? ഏതാണ്? 104 ആണ്. 104 ടോൾ ഫ്രീ നമ്പർ. കുട്ടികളുടെ സൗജന്യ ഹൃദ്രോഗ ചികിത്സാ പദ്ധതി ഏതാണ്? ഹൃദയമായതുകൊണ്ട് ഹൃദ്യം പദ്ധതി അല്ലെ? അപൂർവ രോഗ ചികിത്സാ പദ്ധതി ഏതാണ്? അവർക്ക് കുറച്ച് കെയർ കൊടുക്കണം, അതുകൊണ്ട് എന്താണ്? കെയർ പദ്ധതി. ഓക്കെ ആണല്ലോ. അടുത്തത്, 2026 ഫെബ്രുവരിയിൽ അവസാനിച്ച റഷ്യക്കും യുഎസിനും ഇടയിൽ നിന്നിരുന്ന അവസാനത്തെ ആണവായുധ നിയന്ത്രണ ഉടമ്പടി ഏത്? ഏതായിരുന്നു? New start. ഏതായിരുന്നു? ന്യൂ സ്റ്റാർട്ട് ആയിരുന്നു. അപ്പൊ റഷ്യക്കും യുഎസിനും അല്ലെ ഇടയിൽ നിലനിന്നിരുന്ന അവസാനത്തെ ആണവായുധ നിയന്ത്രണ ഉടമ്പടി ഏത്? ഏതാണ്? ന്യൂ സ്റ്റാർട്ട് ആണ്. ഏതാണ്? ന്യൂ സ്റ്റാർട്ട് ആണ്. ഓക്കെ ആണല്ലോ. ലോകത്തെ ഏറ്റവും വലിയ ആണവ ശക്തികൾ ആരൊക്കെയാണ്? അത് മറ്റാരുമല്ല, റഷ്യയും യുഎസുമാണ്. അടുത്ത, അണ്ടർ 19 ഏകദിന ലോകകപ്പ് കിരീടം നേടിയത് ആരാണ്? ഇന്ത്യയാണ്. ക്യാപ്റ്റനായി ആരായിരുന്നു? ആയുഷ് മാത്രയായിരുന്നു കേട്ടോ. ആയുഷ് മാത്രയായിരുന്നു എന്ത്? ഇന്ത്യയുടെ അണ്ടർ 19 ലോകകപ്പ് ക്യാപ്റ്റൻ. ക്യാപ്റ്റൻ ആരായിരുന്നു? Ayush Mhatre. Player of the tournament ആയിരുന്നു വൈഭവ് സൂര്യവംശി ആയിരുന്നു. ആരാണ് player of the tournament? Vaibhav Suryavanshi. ഫൈനലിൽ 80 ബോളിൽ നിന്നും 175 റൺസ് ആണ് വൈഭവ് അടിച്ചുകൂട്ടിയത്. അപ്പൊ നോക്കുക, അപ്പൊ പ്ലെയർ ഓഫ് the tournament ആരായിരുന്നു? വൈഭവ് സൂര്യവംശി ആയിരുന്നു. അണ്ടർ 19 ക്യാപ്റ്റൻ ആരായിരുന്നു? ആയുഷ് മാത്രമായിരുന്നു. ഫൈനലിൽ 80 ബോളിൽ 175 റൺസ് ആണ് ആരടിച്ചു കൂട്ടിയത്? വൈഭവ് സൂര്യവംശി അടിച്ചു കൂട്ടിയത്. ഒരു മലയാളി പ്ലെയർ ഉണ്ടായിരുന്നു, പേരെന്താണെന്ന് അറിയാമോ? ആരോൺ ജോർജ് ആയിരുന്നു കേട്ടോ.
Aaron George. Aaron George ആയിരുന്നു മലയാളി താരം. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം, വിദ്യാർത്ഥികളുടെ പരീക്ഷാ പേടി മാറ്റാൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ചർച്ചാ പരിപാടി ഏത്? ഏതാണ്? പരീക്ഷാ പേ ചർച്ച. ഏതാണ്? പരീക്ഷാ പേ ചർച്ച. പരീക്ഷാ പേ ചർച്ചയുടെ 9ാം എഡിഷന് വേദിയായ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതി ഏതാണ്? സെവൻ ലോക് കല്യാൺ മാർഗ്. ഏതാണ്? സെവൻ ലോക് കല്യാൺ മാർഗ്. ഓക്കെ അല്ലേ? അടുത്തത്, പരീക്ഷാ പേ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത് എന്നാണ്? 2018 മുതലാണ് പരീക്ഷാ പേ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത്. പരീക്ഷാ പേ ചർച്ചയിൽ പങ്കെടുത്ത കുട്ടികൾക്ക് നൽകിയ സമ്മാനം എന്തായിരുന്നു? ആസാമീസ് ഗമോസാസ്. കണ്ടോ, എന്താണ് ആസാമീസ് ഗമോസാസ് എന്ന് പറയുന്ന ഒരു ഷാളായിരുന്നു പ്രധാനമന്ത്രി കുട്ടികൾക്ക് എന്തായിട്ട് കൊടുത്തത്? സമ്മാനമായിട്ട് കൊടുത്തത്. ഒക്കെയാണല്ലോ. അടുത്ത ചോദ്യം, 2026 ഫെബ്രുവരിയിൽ DRDO വിജയകരമായി വിക്ഷേപിച്ച ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള തദ്ദേശീയമായി വികസിപ്പിച്ച ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലിന്റെ പേരെന്ത്? എന്താണ്? അഗ്നി 3 എന്നായിരുന്നു. എന്താണ്? അഗ്നി 3 എന്നാണ്. അടുത്ത ചോദ്യം, റിസർവ് ബാങ്കിന്റെ മുഖ്യ പലിശ നിരക്കായ റിപ്പോ നിരക്ക് എത്ര ശതമാനമായാണ് നിലനിർത്തിയത്? റിപ്പോ നിരക്കിന് മാറ്റമില്ല. എത്ര ശതമാനമാണ്? 5.25 ശതമാനമാണ്. 5.25 ശതമാനമാണ് എന്ത്? റിപ്പോ നിരക്ക്. ഓക്കെ ആണല്ലോ. നടപ്പ് സാമ്പത്തിക വർഷം GDP വളർച്ച എത്ര ശതമാനമാകുമെന്നാണ് റിസർവ് ബാങ്ക് വിലയിരുത്തുന്നത്? 7.4 ശതമാനം ആവുമെന്നാണ് RBI വിലയിരുത്തുന്നത്. റിസർവ് ബാങ്കിന്റെ ഗവർണറിന്റെ പേരെന്താണ്? സഞ്ജയ് മൽഹോത്ര. എന്താണ് പേര്? സഞ്ജയ് മൽഹോത്ര. സഞ്ജയ് മൽഹോത്ര എന്നാണ് റിസർവ് ബാങ്കിന്റെ ഗവർണറിന്റെ പേര്. കുട്ടികളെ വളർത്തുന്നതിൽ മാതാപിതാക്കൾ പുലർത്തേണ്ട ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിന് വനിതാ ശിശുവികസന വകുപ്പ് ആരംഭിക്കുന്ന ഓഡിയോ പോഡ്കാസ്റ്റ് സീരീസ് ഏത്? പേരന്റിംഗ് പോഡ്കാസ്റ്റ് ആണ്. ഏതാണ്? പേരന്റിംഗ് പോഡ്കാസ്റ്റ്. ഓർത്തു വയ്ക്കുക, പേരന്റിംഗ് പോഡ്കാസ്റ്റ്. അടുത്ത ചോദ്യം, 2026 ഫെബ്രുവരിയിൽ ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച പ്രശസ്ത ബ്രിട്ടീഷ് എഴുത്തുകാരിയും ഫോട്ടോഗ്രാഫറുമായ വ്യക്തി ആര്? ആരാണ്? പെപ്പിത്തയാണ്. പെപ്പിത്തയാണ് കേട്ടോ. 2012-ൽ രാജ്യം പത്മശ്രീ നൽകി എന്ത് ചെയ്തു? പെപ്പിത്തയെ ആദരിക്കുകയുണ്ടായി. അപ്പൊ നോക്കി, 2026 ഫെബ്രുവരിയിൽ ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച പ്രശസ്ത ബ്രിട്ടീഷ് എഴുത്തുകാരിയും ഫോട്ടോഗ്രാഫറുമായ വ്യക്തി ആരാണ്? പെപ്പിത്ത. ആരാണ്? പെപ്പിത്ത.
അല്ലെ? 2012-ൽ രാജ്യം പത്മശ്രീ നൽകി എന്ത് ചെയ്തു? ആദരിക്കുകയുണ്ടായി. ഓക്കെ ആണല്ലോ. അപ്പം നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണുന്ന ഒരു കാര്യമാണ് അല്ലെ, ജൂനിയർ accountant ഇന്റെ കൺഫർമേഷൻ വന്നിരിക്കുകയാണ്. അപ്പം വിവിധ കമ്പനി ബോർഡ് കോർപ്പറേഷനിലേക്കുള്ള ആപ്ലിക്കേഷൻ ആയിരുന്നു. എക്സാമിന്റെ ഡേറ്റും വന്നിട്ടുണ്ട്. ഏപ്രിൽ 25 എക്സാം ഡേറ്റ് വരുന്നത്. അപ്പം കൺഫർമേഷൻ കൊടുത്തിട്ടില്ലാത്ത ആരെങ്കിലുമൊക്കെ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കൺഫർമേഷൻ കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏപ്രിൽ 15 മുതൽ മാസ്റ്റർ കീ അക്കാദമി ഒരു ക്രാഷ് കോഴ്സ് ആരംഭിക്കുക. ഏപ്രിൽ 15 അല്ല, സോറി, ഫെബ്രുവരി 15 മുതൽ ഒരു ക്രാഷ് കോഴ്സ് ആരംഭിക്കുകയാണ്. 60 ഡേയ്സ് പ്ലാൻ ഉള്ള ഒരു ക്രാഷ് കോഴ്സ് ആണ്. അപ്പം ഉടൻ തന്നെ നിങ്ങൾ കൺഫർമേഷൻ കൊടുത്തിട്ടില്ല എങ്കിൽ കൺഫർമേഷൻ കൊടുക്കുക. അതോടൊപ്പം ഞങ്ങളുടെ ക്രാഷ് കോഴ്സിൽ ജോയിൻ.